കഴിഞ്ഞ വർഷത്തെ ഹിറ്റ് സിനിമകളുടെ തുടർച്ചയെന്നോണം ഈ വർഷം കിട്ടിയ നല്ലൊരു സിനിമ രേഖാചിത്രം. ഡയറക്ട് ചെയ്തിരിക്കുന്നത് പ്രീസ്റ്റിന്റെ ഡയറക്ടറായ ജോഫിൻ ടി ചാക്കോ. അഭിനയിച്ചിരിക്കുന്നത് ആസിഫ് അലി, അനശ്വര രാജൻ, മനോജ് കെ ജയൻ. ഇവരുടെയൊക്കെ നല്ല പെർഫോമൻസ് ഈ സിനിമയിൽ കാണാൻ പറ്റും. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂഡിൽ പോകുന്ന ഒരു ഡ്രാമ മൂവിയാണ്. സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് ഓൺലൈനിൽ റമ്മി കളിച്ചതിന്റെ പേരിൽ സസ്പെൻഷൻ കിട്ടിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ആസിഫ് അലിയുടേത്. ഇയാൾക്ക് സസ്പെൻഷൻ കഴിഞ്ഞ് സർവീസിലേക്ക് കയറേണ്ടി വരുമ്പോൾ അവിടെ നടക്കുന്ന ഒരു കേസ് ഇയാൾക്ക് തെളിയിക്കേണ്ടി വരുന്നു. അതിനെ ബേസ് ചെയ്താണ് ഈ സിനിമ പോകുന്നത്. ഇയാളത് ഇയാളുടെ സസ്പെൻഷന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഇയാൾ മുന്നിട്ടിറങ്ങി ഈ കേസ് കണ്ടുപിടിക്കാൻ തീരുമാനിക്കുന്നതാണ് ഈ സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത്. ആ കേസ് എന്ന് പറയുന്നത് ഒരാൾ നടത്തുന്ന ഒരു കൺഫെഷൻ, ആ കൺഫെഷനിലൂടെ പുറത്തു വരുന്ന ഒരു കൊലപാതകം, പഴയ ഒരു കൊലപാതകം, അതാണ് ഈ കേസ് എന്ന് പറയുന്നത്. ആ കൊലപാതകം നടത്തിയ ആളുകൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പല ആളുകളും അവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആസിഫ് അലിയുടെ ക്യാരക്ടർ ശ്രമിക്കുന്നതൊക്കെ ബേസ് ചെയ്ത് പോകുന്ന നല്ല എൻഗേജിങ് ആയിട്ട് പോകുന്ന ഒരു നല്ല ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയാണ്. പിന്നെ എനിക്കിതിലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ഫാക്ടർ എന്ന് പറയുന്നത്, ഈ സിനിമയിൽ സാധാരണ ഒരു നോർമൽ സിനിമ കാണിക്കുമ്പോൾ ഒരു മർഡർ കാണിച്ചു കഴിഞ്ഞാൽ ആരാണ് മരിച്ചത് എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞിട്ടായിരിക്കും എന്തിനാണ് കൊന്നത് എന്നുള്ള റീസൺ നമ്മൾ അന്വേഷിക്കുന്നത്. പക്ഷേ ഈ സിനിമയിൽ ഏറ്റവും അവസാനമാണ് ഈ മരിച്ചയാളുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് റിവീൽ ചെയ്യുന്നത്. റിവീൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വിസ്റ്റോ അല്ലെങ്കിൽ സസ്പെൻസോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഇതിന്റെ ഒരു പാറ്റേൺ പോയിരിക്കുന്നത് വളരെ ഡിഫറൻ്റ് ആയിട്ട് പോകുന്നു. നല്ലൊരു രീതിയിൽ പോകുന്നൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയാണ്. അതുപോലെ ഇതിന്റെ മേക്കിംഗ് ക്വാളിറ്റി കൊണ്ടാണെങ്കിലും നല്ല മികച്ച ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ സിനിമയുടെ എന്ന് പറയുന്നത്. പിന്നെ ആസിഫ് അലിയുടെയും അനശ്വര രാജനെയും മനോജ് കെ ജയന്റെയും ഒക്കെ നല്ല പെർഫോമൻസുകൾ ഈ സിനിമയിൽ കാണാൻ പറ്റി. ഇതിന്റെ മ്യൂസിക് മുജീബ് മജീദ് ചെയ്ത മ്യൂസിക്, കിഷ്കിന്ധാകാണ്ഡത്തിന് ചെയ്ത് ശേഷം ചെയ്ത മ്യൂസിക് നല്ല അടിപൊളിയായിട്ട് ഈ സിനിമയിൽ നമ്മളെ വളരെ നല്ല രീതിയിൽ എൻഗേജ് ചെയ്യിപ്പിക്കാൻ ഈ ഇതിന്റെ മ്യൂസിക്കിന് പറ്റിയിട്ടുണ്ട്. അപ്പു പ്രഭാകറാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്. അടിപൊളി സിനിമാറ്റോഗ്രാഫിയും കാര്യങ്ങളൊക്കെയാണ്. നല്ല രീതിയിലൊരു ബ്രില്യൻറ്റ്, നല്ല ടെക്നിക്കലി ഒരു സൂപ്പർ മൂവി തന്നെയാണ്. സ്ക്രിപ്റ്റിന്റെ കാര്യങ്ങളും നല്ലൊരു ബ്രില്യൻറ്റ് സ്ക്രിപ്റ്റ് തന്നെയാണ് ഈ സിനിമയുടെ കെട്ടുറപ്പ് എന്ന് പറയുന്നത്. ആ കാതോട് കാതോരം എന്ന് പറയുന്ന സിനിമയിലെ സീനുകൾ, ആ സിനിമയിലെ ആ സിനിമയിലെ സെറ്റുകളിൽ സെറ്റിൽ നടന്ന ഒരു സംഭവത്തിനെ ഇതിലെ ഇൻവെസ്റ്റിഗേഷനുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അത് വളരെ വളരെ ഇമ്പ്രസീവായിട്ട് തന്നെ ഈ സ്ക്രിപ്റ്റിൽ പറ്റിയിട്ടുണ്ട്. അത് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് വളരെ പ്രതീക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. അത് നല്ല നല്ല ഒരു രീതിയിൽ ഇവർ അതിനെ നല്ല രീതിയിൽ കണക്ട് ചെയ്തിട്ടുണ്ട് ആ സെറ്റിൽ നടന്നൊരു സംഭവത്തിനെ. അതുപോലെ പഴയ കാലം കാണിച്ചിരിക്കുന്ന ഡി ഏജിങ് ഡി ഏജിങ് അല്ല, പഴയകാലത്തെ മമ്മൂക്കയെ കാണിച്ചിരിക്കുന്ന സീൻസ് ഒക്കെ സൂപ്പറായിട്ട് തോന്നി. വേറെ പലരും പല ഇന്ത്യൻ ടൂവിലും ഒക്കെ കാണിച്ചിരിക്കുന്ന ആ സംഭവങ്ങളൊക്കെ ഭയങ്കര വൃത്തികേടായി പോയെങ്കിലും നമ്മുടെ മലയാള സിനിമയിൽ ഇങ്ങനെ നല്ല വൃത്തിക്ക് മമ്മൂക്കയുടെ ഒരു പഴയ കാലം കാണിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വളരെ കയ്യടി അർഹിക്കുന്ന ഒരു കാര്യമാണ്. ഒരു സൂപ്പർ മൂവി തന്നെയാണ്. തിയേറ്ററിൽ തന്നെ കാണാൻ നോക്കുക. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം, ഒന്ന് കണ്ടു നോക്കാം.